മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
Valluvanad ചരിത്രപ്രസിദ്ധമായ 96 ദേശങ്ങളടങ്ങുന്ന ആര്യങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ 21 ദിവസം നീണ്ടു നിൽക്കുന്ന പൂരാഘോഷങ്ങളുടെ ഭാഗമായി എഴുന്നള്ളിക്കുന്ന പൊയ്ക്കുതിരയുടെ നെടുങ്ങോട്ടൂർ ദേശക്കുതിര കണ്ടത്തിൽ ഒൻപതാം കൂത്ത് ദിവസം നടന്ന കലാപരിപാടികൾ ആസ്വാദക മനസ്സ് കീഴടക്കി.
കുറവ നെറ്റിക്കു തൊട്ടൊരു ചന്ദന പൊട്ടുറി എങ്ങനെ പോയതെടി കുറത്തി, എങ്ങനെ പോയതെടി കുറത്തി? നെറ്റിക്കു തൊട്ടൊരു ചന്ദന പൊട്ടുറി എങ്ങനെ പോയതെടി കുറത്തി, എങ്ങനെ പോയതെടി കുറത്തി? വെയിലേറെ കൊണ്ടിട്ടും വഴിയേറെ.
വള്ളുവനാട്ടിലെ ചരിത്രപ്രസിദ്ധമായ 96 ദേശങ്ങൾ അടങ്ങുന്ന കവളപ്പാറ സ്വരൂപത്തിന്റെ പരദേവതയായ ആര്യങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ 21 ദിവസം നീണ്ടുനിൽക്കുന്ന പൂരാഘോഷങ്ങളുടെ ഭാഗമായി എഴുന്നള്ളിക്കുന്ന പൊയ്ക്കുതിരയുടെ നെടുങ്ങോട്ടൂർ ദേശക്കുതിര കണ്ടത്തിൽ ഒൻപതാം കൂത്ത് ദിവസം ഒരുമ തിരുവാതിരക്കളി സംഘം ഗണേശഗിരി അവതരിപ്പിച്ച തിരുവാതിരക്കളിയും ടീം സുബ്രഹ്മണ്യ പരുത്തിപ്ര അവതരിപ്പിച്ച ഫ്യൂഷൻ ഡാൻസും ഏലൂർ ബിജുവും സംഘവും അവതരിപ്പിച്ച സോപാന സംഗീതവും വേദിയെ ധന്യമാക്കി. VCV news, Shoranur.